Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കക്ക ഇറച്ചി. അപ്പം കക്ക ഇറച്ചി നമ്മളിന്ന് കറി വെക്കുവാണ്, റോസ്റ്റാണ് വെക്കുന്നത്. അപ്പം അത് ചെയ്യുന്നത് അമ്മയാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അമ്മയോട് ചോദിക്കാം.
ഹലോ, നമ്മളിന്ന് ഇച്ചിരി കക്കായിറച്ചി കറി വെക്കാൻ പോവാണേ. കൊച്ചു വൈകുന്നേരം വന്നപ്പോഴത്തേന് കക്കായിറച്ചി മേടിച്ചോണ്ട് വന്ന് മോനെ. ഞാനന്നേരം പിന്നെ പണിയും കഴിഞ്ഞ് വന്നു, പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് നമുക്ക് വേറെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, എല്ലാം കഴിഞ്ഞ് വിളക്കത്തിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പയ്യെ വെക്കാൻ തുടങ്ങുമ്പോൾ ചെറുക്കൻ ഭയങ്കര ബഹളം. പിന്നെ അവനെ ഉറക്കാൻ കിടത്തിയിട്ട് അവൻ ഉറങ്ങത്തില്ല. അച്ഛൻ്റെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളിതേ ഈ കക്കായിറച്ചി ഒന്ന് വെക്കാനായിട്ട് വന്നേക്കുവാ. കക്കായിറച്ചി കൊണ്ടുവന്ന ഉടനെ ഞാനത് കഴുകിയെല്ലാം ദേ വേവിച്ച് വെച്ചേക്കുവാ. ഇനി അതങ്ങ് ഫ്രൈ ചെയ്താൽ മതി. മഞ്ഞപ്പൊടി മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് വേവിച്ചു വേവിച്ച് വെച്ചേക്കുവാ. ഇനി ദേ ചട്ടി വെച്ചു എണ്ണ ഒഴിക്കാൻ പോവാണേ. എണ്ണ കക്കായിറച്ചിക്ക് ഇച്ചിരി കൂടുതൽ വേണം.
അപ്പം എണ്ണ ചൂടായി വരട്ടെ.
എണ്ണ ചൂടായിട്ടുണ്ട് ചൂടായിട്ടുണ്ട്.
ചൂടായി അതിലോട്ടിനി
കടുകിടാം.
കടുക്.
പറഞ്ഞത് ആദ്യമേ തേങ്ങ അങ്ങിടാം. തേങ്ങ കിളിച്ച് മൂപ്പ് ഇതുമായിട്ട് തേങ്ങ ആദ്യം ഒന്ന് ഇട്ടേക്കാം അതിലോട്ടെ.
തേങ്ങയ്ക്ക് മൂപ്പ് കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ആദ്യം തേങ്ങ ചേർക്കുന്നത്.
തേങ്ങ ചേർക്കുവാണ്.
ഇനി അതൊന്ന് നല്ലപോലെ മൂത്ത് വരണം.
തേങ്ങ ഒന്ന് ചുമന്ന് കഴിയുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങൾ ചേർക്കാം. കണ്ടോ, തേങ്ങ കൊത്തിട്ടേക്കുവാണേ. ഇത് കണ്ടോ, തേങ്ങ കൊത്തി ഒന്ന് ചെറുതായിട്ട് ചുമന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ച് തരാം. ഇഞ്ചിയും കൂടി ഇടാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് നല്ലപോലെ
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അതുകൂടെ ഒന്ന് ചുമക്കട്ടെ ചെറുതായിട്ട്. എന്നിട്ട് നമുക്ക് സവോള ഇട്ടാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ, സവോള ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമയം കൊണ്ട് ഇത് മൂക്കാൻ ഇച്ചിരി താമസം വരും.
അതും ചുമന്ന് വരണം.
ആ സമയം ഇത് ഇട്ട് കഴിഞ്ഞ് സവോള ഇട്ടാൽ മൂത്തോളൂ.
ഓക്കെ, അപ്പം നമുക്ക് ഇതൊന്ന് മൂത്ത് വരണം. മൂത്താവുന്നു,
ഒന്ന് മൂക്കട്ടെ.
നല്ലപോലെ മൂത്ത് വന്നു.
ദേ ഇത് കണ്ടോ, നല്ലപോലെ മൂക്കണ്ട, ഇത്ര ഒന്നായാൽ മതി. ഇനി നമുക്കിതിനകത്തോട്ട് സവോളയും കൂടി ഇടാം.
ഓ, സവോള ഏറെ ഇട്ടിട്ടുണ്ട്, എന്നാലേ വഴന്ന് വരുമ്പോൾ അല്ലേ ഉണ്ടാകത്തുള്ളൂ. നല്ലപോലെ ഇളക്കി കൊടുക്കാം.
എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഓയിലായിട്ട് വേണ്ടേ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടത് ആ ഇത് വേകാൻ വേണ്ടി നല്ലോണം ഒന്ന് വഴന്നോട്ടെ. നമ്മൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ടേക്കാം.
ചെറുക്കൻ ഭയങ്കര ബഹളമാണ് അച്ഛൻ്റെ കയ്യിലിരുന്നോണ്ട്.
ഭയങ്കര അച്ഛൻ്റെ നിൽക്കുമെന്ന് തോന്നുന്നില്ല. അവൻ അതുപോലെ കിടന്നു കിടക്കുന്നത് ഭയങ്കര കാർച്ചയാ, ഭയങ്കര മേടാ ചെറുക്കനെ കൊണ്ട്.
എന്നിട്ടിപ്പോൾ കുറച്ചേ ആയുള്ളൂ അവനിങ്ങനെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങിയിട്ട്.
അതെ, എനിക്ക് ഒരിടത്തോട്ട് പോകാൻ പറ്റത്തില്ലെന്നുള്ളതാ.
അച്ചമ്മയാ വഷളാക്കിയത് കഴിച്ച്. അച്ചമ്മ സ്നേഹിച്ച് വഷളാക്കിയതാ അവനെ.
എന്നാ വിലക്കാണോ?
വഴക്കാണോ അച്ഛാ?
എന്നാ
അച്ഛൻ വരുന്നുണ്ട്.
അച്ഛനെ ഉറക്കുന്ന തിരക്കിലാണ്. അവിടം വരെ പോയി നോക്കട്ടെ.
അവനവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. അവൻ കരഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് സങ്കടമാണ്. കുഞ്ഞ് കരയുന്നെന്നും പറഞ്ഞ് പിന്നെ അതിൻ്റെ പേരിലായിരിക്കും അതിന് ഉടനെ വിളിക്കും, മിനിയേ ഓടി വാടി കൊച്ചു കരയുന്നെന്ന്. അതിന് ഞാനങ്ങോട്ട് ഓടിപ്പോയതാ. കരയുന്ന ഭയങ്കര സങ്കടം. ഒരു ഈയിടെ ഒരു ദിവസം അച്ഛൻ്റെ കൈ ഇരുന്നപ്പോഴത്തേനെ അവന് അവന് തുമ്മിയപ്പോൾ അവന് മൂക്കി കൂടെ ഇച്ചിരി പാല് വന്നു. അത് അച്ഛൻ പേടിയായിപ്പോയി. അത് കാരണം ചേട്ടൻ പറഞ്ഞു, എടി ഓടി വാടി തേടി കരയുന്നടി. ഞാൻ ഞാൻ ഓടിപ്പോയത് അവിടം വരെ. ഇതൊന്ന് ഏകദേശം ഒന്ന് മൂക്കാനൊന്ന് ഇച്ചിരിയൊക്കെ ഒന്നായി. എന്നാലൊന്ന് ഇച്ചിരി കൂടെ മൂക്കട്ട് നമുക്ക് അതിനകത്തോട്ട് ഒരു ശകല ഉപ്പുപൊടിയും കൂടി ഇടാം. ഉപ്പുപൊടിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതായത് സബോള പെട്ടെന്ന് മൂത്ത് കിട്ടും.
വഴന്ന് കിട്ടും.
നമുക്കതും കൂടെ അതിനകത്തോട്ട് ഇടാം. ഇനി ഇതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാം.
കരഞ്ഞപ്പം കൊച്ചിനെ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മ വന്നു. അപ്പം ഏട്ടൻ്റെ എന്താ പറയണ്ടേ, എക്സസൈസ് ചെയ്യുന്ന സുനാപ്പി വെച്ചിട്ട് അച്ഛൻ അച്ഛൻ്റെ സാഹസികപരമായ അതിനൂതനപരമായ കായികക്ഷമതയുടെ അഭ്യാസ പ്രകടനം.
കലാപരമായ ഒന്നാമത് കൈ ഊരി,
കൈ ഊരിയിരിക്കുന്ന അത് വേണ്ടാത്തൊന്നും കാണിക്കാതെ പോടുന്നത്. കൈക്ക് വേനെടുക്കും കേട്ടോ.
അച്ഛൻ്റെ കൈ വയ്യാത്താണ്.
വല്ലതും പറയച്ചാ അച്ഛൻ എല്ലാരും
അച്ഛൻ അച്ഛനെല്ലാരും ഒന്ന് കാണാം. അച്ഛൻ ഹായ് പറ.
ഞാൻ പുഷ് എഴുതിയേക്കുവാ.
ഓ
എല്ലാരും പറ ഹായ് പറ. എല്ലാരും തിരക്കുന്നു, എല്ലാരും തിരക്കുന്നു,
ഹായ്, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്.
അച്ഛനെ ഒരുപാട് പേര് തിരക്കിയായിരുന്നു, അച്ഛനെ കാണണം അച്ഛനെ കാണണമെന്ന് പറഞ്ഞത്.
എല്ലാരും അച്ഛനെ തിരക്കുന്നു. അച്ഛൻ പറ, എല്ലാരും തിരക്കുന്നു
ഇതാണ്
ഞാൻ ഇച്ചിരി വ്യായാമം ചെയ്യുമായിരുന്നു.
പറ. ഞങ്ങളോട് പറ, ഞാൻ എല്ലാരും തിരിച്ചു തിരക്കുന്നു പറ. എല്ലാരും അന്വേഷണം പറ.
എന്നെ തിരക്കിയവരെയൊക്കെ തിരിച്ചു തിരക്കി.
എല്ലാവരെയും എന്നെ അന്വേഷിച്ചാൽ എല്ലാവരെയും ഞാനും അന്വേഷിച്ചു.
ആ ഞങ്ങള
ഓ
എല്ലാവർക്കും ഒരു ഹായ്.
അത്ര
ഞങ്ങൾ അച്ഛനെയും കൊണ്ട് കറിയൊക്കെ വെച്ച് ഇടിയിപ്പിക്കാം കേട്ടോ. അച്ഛൻ നല്ല സൂപ്പർ കറികളൊക്കെ വെക്കുന്ന അച്ഛൻ പാചകത്തിന് പോകുന്ന ആളാണ്. അച്ഛൻ അറിയെല്ലാം വെക്കാന്. അച്ഛനെയും കൊണ്ട് ഞങ്ങൾ കറിയെല്ലാം ഇടിച്ച് വെക്കും. ഒരു സാധനത്തിൻ്റെ കുറവുണ്ട് നമ്മുടെ ഈ കക്കയിറച്ചിക്ക്. എന്താണെന്നറിയോ? കരിയാപ്പല. നമുക്കിടെ കരിയാപ്പല കരിയാപ്പ് കുറച്ചുണ്ട്. അതിലെല്ലാം സന്ധ്യയ്ക്ക് മുന്നേ ഞാൻ പറിക്കണമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞ് ജോലി പണിയും കഴിഞ്ഞ് വന്നാൽ പിന്നെ ഞാനും പണിത്തിരക്കാം, അവളും വന്ന് കൊച്ചിനെ കൊണ്ടുള്ള പണിയെല്ലാം ആയ കാരണം കരിയാപ്പില എടുക്കാൻ മറന്നുപോയി. ഇപ്പം അവൾ ഇറങ്ങി പോകാൻ ഒരുങ്ങി. അതായത് അങ്ങോട്ട് താഴത്തോട്ട് പോകണം, ഞാൻ പോകണ്ടെന്ന് പറഞ്ഞു. അത് കാരണം കരിയാപ്പില ഇട്ടില്ല. കരിയാപ്പില ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പോ. കരിയാപ്പില ഇല്ലാതെ ഇപ്പം എന്നാ എടുക്കും? പോയില്ല.
അച്ഛൻ്റെ കയ്യിൽ നിന്നും ഞാൻ ഏറ്റുവാങ്ങി. ഭയങ്കര കരച്ചിലാണ്.
ആ ഇനിയിപ്പം ഇതേണ്ടേ നമ്മുടെ സബോളയൊക്കെ നല്ലവണ്ണം കണ്ടോ. നമ്മൾ അത്ര സബോള ഇട്ട് എടുത്തിട്ട് കണ്ടോ എന്നാ ഉണ്ട്, ശകലയല്ലേ ഉള്ളൂ. എല്ലാം നല്ലോണം മൂത്തത് ഇങ്ങോട്ട് ചോന കാണിക്കും. മൂത്തത് നോക്കട്ടെ കണ്ടോ.
വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
നമ്മുടെ ഇതിൽ ചിലർ ചോദിക്കും എന്താ കറുത്തിരിക്കുന്നത്, അല്ല കളർ വ്യത്യാസം വെച്ചാൽ നമ്മുടെ ക്യാമറ ഈ ഫോണിൻ്റെ ആയിരിക്കും, അല്ലെ നമ്മുടെ വെട്ടക്കുറവും കൊണ്ടൊക്കെ ആയിരിക്കും. അല്ലാതെ വേറെ കുഴപ്പമൊന്നും നമ്മുടെ ഇതിനില്ല. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്നത് ഇത് നമ്മുടെ ഗരം മസാല, നമ്മുടെ ചെറിയ സ്പൂണിന് ഈ സ്പൂണാണ്, ഇനി രണ്ട് സ്പൂൺ ഇട്ട് ഗരം മസാല. മല്ലിപ്പൊടി അതും ഇട്ട് ഒരു ഒന്നര സ്പൂണ്. കുരുമുളക് പൊടി അതൊരു ഒരു സ്പൂൺ കിടക്കട്ടെ, ഒരു സ്പൂൺ ഇട്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി അതൊരു രണ്ട് സ്പൂൺ ഇടാം
കളറിന് വേണ്ടിയിട്ട്
കളറിന് വേണ്ടി. എന്തോ മഞ്ഞപ്പൊടി ഇട്ടില്ല, മഞ്ഞപ്പൊടി നമ്മൾ ഇട്ടാ വേവിച്ചേട്ടാ. മഞ്ഞപ്പൊടി ഇട്ടില്ല, മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതാ.
അച്ഛൻ സജഷൻസ് പറയുന്നു അമ്മയോട്, മഞ്ഞപ്പൊടി ഇട്ടില്ലേ, മഞ്ഞപ്പൊടി ഇടുന്നുണ്ടോ?
അല്ല, മഞ്ഞപ്പൊടി കൂടുതൽ ഇട്ടെന്ന് അച്ഛൻ പറയുന്നത്. അച്ഛനെല്ലാം പറഞ്ഞൊക്കെ തരുമായിരുന്നു കേട്ടോ. അച്ഛൻ നല്ലോണം കറി വെക്കും, നല്ലതായിട്ട് വെക്കും. ഞാനും ഇടയ്ക്കൊക്കെ പാചകത്തിന് പോകാറുണ്ട് എൻ്റെ അമ്മാവൻ്റെ മോൻ്റെ കൂടെ. ഞാനും ചേട്ടനും കൂടിയാണ് പോകുന്നത്. ഓണമൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് പാചകത്തിനൊക്കെ പാചകമൊക്കെ ഉണ്ട്, അന്നേരമൊക്കെ ഞങ്ങൾ പോകും പാചകത്തിനൊക്കെ. ഇനി നമുക്കിതിലോട്ടൊരു ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടേക്കാം. നമ്മൾ ഇച്ചിരി ഇട്ടാണ് വേവിച്ചത്, എങ്കിലും ഒരു ഇച്ചിരി കൂടി ഇടാം, അത് മതി. തേതുണ്ടോ ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ നല്ലോണം മാറി തേണ്ടോ, നല്ല ഇതായിട്ടിരിക്കുക ഉണ്ടോ. ഇനി നമുക്കിതിലോട്ട് ഈ കക്കയിറച്ചി ഇടാം. നമ്മൾ വേവിച്ച് വെച്ച കക്കയിറച്ചി, ചെറിയ കക്കയിറച്ചിയാണ്.
ചെറിയ കക്കായർച്ചിയാണ്, വലുതാണെങ്കിലാണ് ഒന്നും കൂടെ ടേസ്റ്റ് അല്ലേ അമ്മ?
ആ ചെറുത് പിന്നെ ഇത് തീരെ ചെറുതുമല്ല, എന്നാൽ ഒരുപാട് വലുതുമല്ല. തീരെ ചെറുതാണ് നമുക്ക് തോരൻ വെക്കാമായിരുന്നു. ഇത് നമുക്കത് എല്ലാം കൂടി മൂത്ത്
ചെറുത് മേടിക്കുന്ന ദിവസം തോരൻ വെച്ച് കാണിക്കാം കേട്ടോ. നല്ലപോലെ മസാലയെല്ലാം കക്കായിറച്ചിയെ പിടിക്കണം. ഈ ചെറിയ ചെറിയ അപശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിപ്പിക്കുന്നത് എൻ്റെ പുത്രനാണ്. അത് കയ്യിലിരുന്നുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
കയ്യിരുന്നുണ്ട് വെള്ളം കുടിക്കുന്നതും.
അവൻ സ്വന്തമായി അവൻ്റെ കൈ ചപ്പുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. ചെറുക്കം അടങ്ങിയിരിക്കണം.
ഇനി ഇതെല്ലാം ഇതിനകത്ത് നിന്നും മൂക്കട്ടെ. ഇതുണ്ട്, നമ്മളിതെല്ലാം കൊണ്ടൊന്ന് ജോയിൻ ചെയ്ത് വെച്ചു. കുറച്ച് നേരം ഇരുന്നിട്ട് ഇട്ട് കഴിയുമ്പോഴാണ് ഇത് ഒന്നും കൂടെ മൂക്കുള്ളൂ. ഇപ്പം ഇത് ഞാൻ അടച്ച് വെച്ച് വേവിക്കാം.
ഓക്കെ,
ഏകദേശം നമ്മുടെ കക്കാർച്ചി റെഡിയായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തായിരുന്നു. പക്ഷേ കുഞ്ഞ് കരഞ്ഞ കാരണം അവളങ്ങ് പോയി, നമുക്ക് അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അതൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഏകദേശം നല്ല വണ്ണം മൂത്തിട്ടുണ്ട്. ഇത് ഏ നോക്കി കണ്ടോ നമ്മുടെ കക്കാർച്ചി. കളറിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇത് കണ്ടിട്ടാണെങ്കിലും ചോദ്യം ഓരോരുത്തർ പറയും കളറിൻ്റെ കാര്യം. പക്ഷേ ഇതാണ് ഞങ്ങളുടെ ലൈറ്റിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫോണിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ നല്ല ചുമന്ന് തന്നെ ഞങ്ങളുടെ കക്കാർച്ചി ഇരിക്കുന്നത് ഞങ്ങൾക്ക് കാണുമ്പോൾ.
അതെ, കറുത്തിരിക്കുന്നു എന്നൊക്കെ പറയും. കണ്ണിന് കാണുമ്പോൾ നല്ല ചുമന്നായിരിക്കുന്നത്, പക്ഷെ ഫോണിലോട്ട് വരുമ്പം അതിന് ഇച്ചിരി കൂടെ ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്നത്.
അതെ,
എനിക്ക് തോന്നുന്നു ഇവിടെ വെട്ടം നമുക്കൊറ്റ ലൈറ്റേ ഉള്ളൂ. ആ ലൈറ്റിൻ്റെ പ്രകാശത്തിലാണ് നമ്മൾ എടുക്കുന്നത്. വൈറ്റ് വാഷ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് അല്ലേ ഒരു ഒരു പ്രകാശക്കുറവ് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്യും.
ആ വീടിൻ്റെ കുറവുണ്ട്.
ആ
വേണേ എടുത്തൊന്ന് കാണിക്കാം.
കണ്ടോ, കുറച്ചുകൂടെ വെട്ടത്തിലോട്ട് വരുമ്പം കണ്ടോ, ആ ഇപ്പം നമുക്ക് ആ ചുമപ്പ് ഫീൽ ചെയ്യുന്നില്ലേ നിങ്ങൾക്ക്? അവിടെ ഇരിക്കുമ്പോഴാണ് കറുപ്പ്. ഇപ്പം അത്യാവശ്യം കളറുണ്ട്.
ഇതാണ് നമ്മുടെ കക്ക ഇറച്ചി റെഡിയായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കക്ക ഇറച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെ നല്ലതെന്ന് പറഞ്ഞാൽ പറയും അവർ തന്നെ ഉണ്ടാക്കിയിട്ട് അവർ തന്നെ ടേസ്റ്റ് ചെയ്യുന്നു, അതിനകത്ത് എന്നാ ഇതെന്ന്.
നിങ്ങൾ ആരെങ്കിലും വരൂ.
വാ, ആരെങ്കിലും വന്നിത് ടേസ്റ്റ് ചെയ്യാം
നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് വരിക.
പറയണം.
അപ്പം നമ്മളിവിടെ എന്തോ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന ഉണ്ടാക്കി വെക്കാം.
ഞാൻ എന്താ വെള്ളം ഉണ്ടാക്കി വെക്കാം.
ആഹാ, ഇതൊന്ന് നോക്കട്ടെ. ഉം, അടിപൊളി. എരിവും ഉപ്പും എല്ലാം പാകത്തിനാ.
സൂപ്പറാ, എല്ലാം പാകമുണ്ട്.
അടിപൊളി. ഉം.
വേണ്ടേ കക്ക
എനിക്കൊരു മൂന്ന് പ്രാവശ്യം കൂടി ടേസ്റ്റ് നോക്കാനുണ്ട്.
ഇല്ല, കക്ക ഇറച്ചിക്കറി റെഡിയായി. എല്ലാവരും വന്നാൽ അത്താഴത്തിന് ഇച്ചിരിച്ച കക്ക ഇറച്ചി തരാം. വെച്ചാൽ നാളത്തേന് എനിക്ക് വെക്കണം. നാളെ എനിക്ക് കറി ഇന്ന് വെച്ച് വെച്ചേക്ക്. നാളെ എനിക്ക് തൊഴിലുറപ്പിന് പോകുമ്പം പിന്നെ രാവിലെ എഴുന്നേറ്റ് കറി വെക്കാൻ നേരമില്ല. അതുകൊണ്ട് ഈ കറി ഇന്ന് വൈകിട്ടും കൂട്ടും നാളെയും കൂട്ടും. അതുകൊണ്ട് എല്ലാവരും വരാമെങ്കിൽ ഇപ്പം ഉള്ളതിൻ്റെ വിധം തരാം.
കക്കായിറച്ചി കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കക്കായിറച്ചി റോസ്റ്റ്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.